രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സനാതന ധർമ്മസംഹിതയിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ഞാൻ മധുസൂദന വാര്യർ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തുന്നു. വാൽമീകി രാമായണത്തിൽ നമ്മൾ പറഞ്ഞു വെച്ച ഭാഗം, രാമ സീത ലക്ഷ്മണന്മാർ വനത്തിലേക്ക് പോയി ആ തേര് കണ്ണിൽ നിന്ന് മറയുന്നതുവരെ, തേര് മറഞ്ഞതിന് ശേഷം പൊടിപടലങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ പൊടിപടലങ്ങൾ നോക്കി ദശരഥനും കൗസല്യയും രാമനെ അനുഗമിക്കാത്ത നാട്ടുകാരും, കൂടെ പോയവർ പിന്നെ ആവശ്യമില്ല, കൂടെ പോവാത്തവരും ആ പൊടിപടലങ്ങൾ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നോക്കിയിരുന്ന് ദശരഥൻ ഒരു പ്രതിമ പോലെ നിന്നു എന്നാണ്. എന്ത് പറയണം, എന്ത് ചെയ്യണം, അവിടുന്ന് അങ്ങോട്ട് അനങ്ങാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത പോലെ. തേഷാം വചഃസർവഗുണോപപന്നം പ്രസിന്നഗാത്ര പ്രഭിഷണ്ണരൂപ. പ്രസിന്നഗാത്ര ക്ഷീണിച്ച ശരീരത്തോടു കൂടിയവൻ, വിഷണ്ണരൂപ മാനസിക അവസ്ഥയോട് കൂടിയവൻ, മനസ്സും ശരീരവും തളർന്നവൻ. നിശമ്യ രാജാ കൃപണസഭാര്യോ വ്യവസ്ഥിതസ്ഥം സുതമീക്ഷമാണ. ആ പുത്രനെ നോക്കി നിൽക്കുകയാണ്. പുത്രനൊക്കെ പോയി കഴിഞ്ഞിരിക്കണു, കുതിരയില്ലേ, നല്ല സ്പീഡൊക്കെ ഉണ്ട്, പൊടിപടലങ്ങളാണേ. ആ കുട്ടി പോയ പൊടിപടലങ്ങൾ അതേ കണ്ട് ഒരു പ്രതിമ പോലെ യാതൊരു ചലനവും ഇല്ലാതെ നിന്നു. ഇനി തുടർന്ന് അയോധ്യയുടെ മൊത്തത്തിലുള്ള വിലാപം ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് വർണ്ണിക്കണത്. വളരെ ചെറിയ ചെറിയ ഘട്ടങ്ങൾ വർണ്ണിച്ച് വർണ്ണിച്ച് അങ്ങനെ അനവധി സർഗങ്ങളുണ്ട് ഓരോ കാര്യങ്ങൾ തീർന്നു പോകാനേ. വളരെ വേഗം പറഞ്ഞു പോകുന്ന ഒരു രീതിയല്ല വാൽമീകി രാമായണം. മറ്റത് ലേശം സ്പീഡാണ് അധ്യാത്മരാമായണം. ഇനിയിപ്പോൾ അയോധ്യയിലത്തെ ജനങ്ങളുടെ ദുഃഖമാണ് ഒരു സർഗം മുഴുവൻ പറയണത് കുറേ ശ്ലോകങ്ങളെ കൊണ്ട്. ഇവിടെ പറയണ, തസ്മിൻസ്തു പുരുഷവ്യാഘ്രേ വിനിര്യാതികൃതാഞ്ജലൗ ആർത്തശബ്ദോധ സഞ്ജജ്ഞേ സ്ത്രീണാമന്തഃപുരേ മഹാൻ. അയോധ്യയിലത്തെ അന്തഃപുരത്തിലത്തെ ആ സ്ത്രീകളുടെ ആർത്തനാദം അവിടെ മുഴങ്ങിക്കേട്ടു. മൃദംഗമദ്ദളഭേരി നാദങ്ങളെ കൊണ്ട് മുഖരിതമാകേണ്ടതായ അയോധ്യ ദാ നേരെ തിരിച്ച് ആർത്തനാദങ്ങളാൽ മുഴങ്ങി എന്ന് പറയണം. അനാഥസ്യ ജനാസ്യാസ്യ ദുർബലസ്യ തപസ്സിന.
അനാഥകളും ദുർബലകളും തപസ്വിനികളും ആയ ഞങ്ങൾക്ക് താങ്ങും തണലും ആയ നാഥൻ എവിടെ പോയി? ഇനി എന്നാ ഈശ്വര കാണുക? ഈ ഒരു വിയോഗം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. പ്രതീക്ഷിച്ചുണ്ടാവണതും പ്രതീക്ഷിക്കാതെ ഉണ്ടാവണതും വളരെ വ്യത്യാസമുണ്ട് ഇല്ലേ? അതെന്താണെന്ന് വെച്ചാൽ പട്ടാഭിഷിക്തനായിട്ട് സിംഹാസനസ്ഥനായിട്ട് സീതാസമേതനായിട്ട് അലങ്കൃതമായിട്ടുള്ള ഭാവത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സംഗതി ഉണ്ടായതേ. ആരോടും രാമന് പിണക്കമില്ല. പിണങ്ങിക്കഴിഞ്ഞാൽ വേഗം ഇണക്കും. വല്ലവരും ഉണ്ടെങ്കിൽ അതൊക്കെ ഇണക്കുന്ന ആ സ്വഭാവം ഉള്ള ആ രാമൻ കഷ്ടം എവിടേക്കാണ് പോകുന്നത്? ഒരു അറിവുമില്ലാത്ത മനുഷ്യവാസമില്ലാത്ത കാട്ടിലേക്ക് ആ രാമൻ പോയല്ലോ എന്ന് പറഞ്ഞ് കരയണ. കൈകേയ്യ ക്ലിശ്യമാനേന രാജ്ഞാ സഞ്ചോദിതോവനം പരിത്രാതാ ജനസ്യാസ്ത ജഗത കൊനുഗച്ഛതി. കൈകേയി ശരിക്ക് പറയുകയാണെങ്കിൽ ആ നൃപനെ വല്ലാതെ ദുഃഖിപ്പിക്കുകയല്ലേ ചെയ്തത്. ആ ദശരഥനാലല്ലേ ഈ കുട്ടി കാട്ടിലേക്ക് പറഞ്ഞയക്കപ്പെട്ടത്. ജനങ്ങൾക്കും ഈ ലോകത്തിനും രക്ഷകനായിരിക്കുന്ന ആ പുത്രൻ ഈ കാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഈശ്വര, എങ്ങനെ ഇതൊക്കെ നമ്മൾ സഹിക്കും? ജഗത് രക്ഷകനായിരിക്കുന്ന ഭഗവാൻ, ഈ ജഗത് രക്ഷകൻ എന്നൊക്കെ ഈ രാമനെ പറയാൻ മാത്രം. അപ്പം അവർക്ക് ഉള്ളിലറിയാമെന്ന് തോന്നണു ഈ രാമൻ ഈശ്വരാവതാരമാണ്. ചിലരൊക്കെ പറയും വാൽമീകി രാമായണത്തിൽ രാമൻ മനുഷ്യനായിട്ടേ കണ്ടിട്ടുള്ളൂ. എനിക്ക് തോന്നണില്ല. കാരണം ചില ജനങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ജഗത് രക്ഷകൻ എന്ന് സാധാരണ ഒരാളെ നമ്മൾ പറയുമോ? അപ്പം അവർക്കൊക്കെ എന്തൊക്കെയോ ചിലത് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാവാം. അല്ലെങ്കിൽ കുറേ രാജ്യങ്ങളുണ്ട് അയോധ്യയുടെ കീഴിൽ. അയോധ്യ എന്ന് പറഞ്ഞാൽ അയോധ്യ മാത്രമല്ല, അതുകൊണ്ടാവാം ജഗത് രക്ഷകൻ അവരെയൊക്കെ രക്ഷിക്കുന്നവൻ പോയല്ലോ. കൗസല്യായാം മഹാതേജ യഥാ മാതരി വർത്തതേ. സ്ത്രീകൾ പറയണം, കൗസല്യ മാത്രമാണോ രാമൻ്റെ അമ്മ? നമ്മളെല്ലാം ശരിക്ക് പറയുകയാണെന്ന് വെച്ചാൽ അമ്മയായിട്ടല്ലേ നമ്മളെ ആ കുട്ടി കണ്ടത്. ആ രാമൻ അമ്മയായിട്ട് നമ്മളെ ഓരോരുത്തരെയും കണ്ടിരുന്നു. സ്വന്തം പുത്രൻ പോയ പോലെയുള്ള ദുഃഖം അതുകൊണ്ടല്ലേ നമുക്ക് ഉണ്ടാകുന്നത്. അഹോ നിശ്ചേതനോ രാജ ജീവലോകസ്യ സംപ്രിയം. ബുദ്ധിശൂന്യനായിരിക്കുന്ന രാജാവ് ഏതൊരാളെയാ പറഞ്ഞയച്ചിരിക്കണം? ഇവിടെ പറയണ ജീവലോകപ്രിയനും സത്യനിഷ്ഠനും ധർമ്മബുദ്ധിയും ആയ രാമനെ, ധർമ്മബുദ്ധിയിൽ നിന്ന് ഇളകാത്ത സത്യത്തിൽ നിഷ്ഠയുള്ള എല്ലാ ജീവന്മാർക്കും ഇഷ്ടമുള്ള വാക്ക് നോക്കൂ, ജീവലോകപ്രിയൻ.
മനുഷ്യപ്രിയൻ എന്നല്ല പറഞ്ഞത്, ജീവൻ എന്ന് പറഞ്ഞാൽ ജീവനുള്ള എല്ലാറ്റിനും, ജീവലോകസ്യ സംപ്രിയം. പശുവിന്, ആടിന്, മറ്റ് ജീവികൾക്ക്, ആനയ്ക്ക്, കുതിരയ്ക്ക്, ഏതെല്ലാം ജീവജാലങ്ങളുണ്ടോ നല്ലൊരു വാക്കാണ് ജീവലോകസ്യ സംപ്രിയം. സർവ്വജീവന്മാർക്കും, ശരീരമെടുത്തിട്ടുള്ള മനുഷ്യൻ മാത്രമല്ല, ഏത് ജീവികൾക്കും. കാരണം ആനകളും കൂടി കരഞ്ഞു മുറവിളി ഇട്ടിട്ട് ചിഹ്നം വിളിച്ചു എന്നാണ് പറയണത് ഭഗവാൻ പോയപ്പോൾ. അതാണ് ജീവലോകസ്യ സംപ്രിയം ധർമ്മ്യം സത്യപ്രദം രാമം വനവാസേ പ്രവസ്യതി ഇതി സർവാമഹിഷ്യസ്ത വിവത്സായിവതേനവ. കുട്ടി എവിടെയോ പോയ പശുക്കളെ പോലെ, തൻ്റെ കുട്ടിയാണ് പോയ പശുക്കൾ വല്ലാതെ കരയും ചിലപ്പോൾ അല്ലേ, ആ കയറൊക്കെ അങ്ങനെ പൊട്ടിക്കാൻ ശ്രമിക്കും. കാരണം ഈ പ്രകൃതി എല്ലാ അമ്മമാർക്കും, മനുഷ്യന് മാത്രമല്ല എന്നർത്ഥം, സർവ്വജീവികൾക്കും തൻ്റെ കുട്ടിയിലുള്ള ആ ഒരു അഭിനിവേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അപ്പം ആ പശുവിന് അത്രയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ, എൻ്റെ മകളാണ് മകനാണെന്നൊക്കെ. പക്ഷേ എങ്കിലും കയറ് പൊട്ടിക്കാൻ നോക്കില്ലേ കുട്ടിയെ നമ്മളെന്തെങ്കിലും ചെയ്താൽ. അപ്പം അതേപോലെയാണ് ആ വയസ്സായ സ്ത്രീകളൊക്കെ രാമ രാമ എന്ന് പറഞ്ഞത്. കൗസല്യോ സുമിത്രയോ മാത്രമല്ല കരഞ്ഞത് എന്നർത്ഥം. സ തമന്തപുരേ ഘോരമാർത്തശബ്ദം മഹീപതി പുത്രശോകാഭിസന്തപ്തശ്രുത്വാചാസി സുദുഃഖിത. ഈ ശബ്ദങ്ങളൊക്കെ കേട്ടതായിട്ട് സമയത്ത് ദശരഥൻ വെന്തുരുകി എന്ന് പറയാണ്. പിന്നെ ആ വീട്ടിൽ ആ രാജ്യത്ത് എന്തെല്ലാം ഉണ്ടായില്ല എന്ന് പറയുന്നു. അഗ്നിഹോത്രങ്ങൾ നടന്നില്ല, രാവിലെ എഴുന്നേറ്റ് അടുപ്പ് പുകച്ചില്ല, വിളക്ക് കൊളുത്തിയില്ല, ഒന്നും ചെയ്തില്ല, ഭക്ഷണം പോലും വെച്ചില്ല, മരിച്ച പ്രതീതി. സർവ വീട്ടിലും കളിയാടി, ഒരു പ്രവൃത്തിയും ചെയ്യില്ല. സൂര്യനൊക്കെ പോയിട്ട് മറഞ്ഞു. എന്നാലും വിളക്ക് കൊളുത്താവട്ടെ മറ്റു കാര്യങ്ങൾ ചെയ്യാവട്ടെ, ആർക്കും ഒന്നും തന്നെ തോന്നുന്നില്ല. വിസൃജൻ കബളാൻ നാഗ ഗാവോ വത്സാന്നപായൻ പുത്രം പ്രഥമജം ലബ്ധ്വാ ജനനീനഭ്യനന്ദത. പശുക്കൾക്കൊക്കെ ഈ അസ്വസ്ഥത ഉണ്ടാവുമ്പോൾ നമുക്ക് നോക്കിയാൽ കാണുന്ന ലക്ഷണം കുട്ടികളെ കുടിപ്പിക്കില്ല. നോക്കിയിട്ടുണ്ടോ? ചില സമയത്ത് ഇങ്ങനെ കാല് മാറ്റി ചവിട്ടി കുട്ടിയെ കുടിപ്പിക്കാനായിരിക്കില്ല. നല്ല സന്തോഷമുള്ള സമയത്താണ് സുഖമായിട്ട് കുട്ടിയെ ചുരത്തി കൊടുക്കുക എന്നാണ് ആ പശുക്കളുടെ ചലനം. ഇപ്പം ഈ ഭൂമികം പുലുക്കൊക്കെ ഉണ്ടായാൽ അവർക്ക് നേരത്തെ അറിയാമെന്നാണ്. അതുകൊണ്ട് കുട്ടികളെ കുടിപ്പിച്ചില്ല. ന പിബന്തി എന്താണ് അത് ദുഗ്ധം വത്സ, വത്സ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളെ കുടിപ്പിച്ചില്ല. ഈ ആനകളൊക്കെ വായിലാക്കിയ തീറ്റ, നാഗ എന്ന് പറഞ്ഞാൽ ആനയാണ്. ഗാവോ വത്സാന്ന പായൻ വിസൃജൻ കബളാൻ നാഗ, പട്ടയൊക്കെ ഇങ്ങനെ വായിൽ തിന്നാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ അവയ്ക്ക് മനസ്സിലായി രാമൻ പോയി എന്ന്. എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല കേട്ടോ. രാമൻ ഇപ്പം അവിടുന്ന് പോയാൽ ഈ ആനകളെ എങ്ങനെയാണ് അറിയണത്?
അറിഞ്ഞു എന്നാ പറയണ. ആ പട്ട താഴത്തേക്ക് തുപ്പിക്കളഞ്ഞു അത്രേ. തിന്നാൻ മനസ്സ് വേണ്ടേ? പട്ടയൊക്കെ നിലത്തേക്ക് തുപ്പിക്കളഞ്ഞ് കണ്ണുനീരൊഴുക്കി ആന നിൽക്കുക. അവയ്ക്ക് തീറ്റ വേണ്ടാന്നർത്ഥം. അങ്ങനെ ആ ഗ്രഹങ്ങൾ ചന്ദ്രനെയും ബാധിച്ചു. പ്രപഞ്ചത്തിൽ ഉള്ള ഗ്രഹങ്ങൾ ദുഃഖിക്കുക എന്ന് പറഞ്ഞ അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ രാമൻ ഈശ്വരനായതുകൊണ്ടല്ലേ ഇതൊക്കെ നടക്കുന്നത്. രാസക്രീഡാ സമയത്ത് ഇത് പറയുന്നുണ്ട്, കിമ അപരം ബ്രുവേ, അല്ലേ, എല്ലാ ഗ്രഹങ്ങളും നിശ്ചലമായി ഭഗവാന്റെ രാസക്രീഡ കണ്ടിട്ട്. ജ്യോതിഷാമവിവിളംബിതം കിമപരം ബ്രുവേ, ജ്യോതിർഗോളങ്ങൾ ആകാശത്തിലത്തെ ആ ഒരവസ്ഥ ദാ ഇവിടെയുണ്ടായി. ഒരു പ്രത്യേക നക്ഷത്രങ്ങൾ തല കീഴായ ഒരാളുടെ ആകൃതിയിൽ നിൽക്കുന്നതാണ് ത്രിശങ്കു എന്ന് പറയും. ത്രിശങ്കു തല കീഴായിട്ടാണല്ലോ സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ടുമില്ല അങ്ങോട്ടും ഇല്ലാണ്ട് നിന്നത്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഇപ്പോഴും തെക്ക് ഭാഗത്ത് നോക്കിയാൽ ത്രിശങ്കു കാണാം എന്നാണ്. നക്ഷത്രങ്ങളാണത്. അതാണ് അവിടെ ത്രിശങ്കു, ചൊവ്വ, വ്യാഴം, ബുധൻ എന്നീ സകല നക്ഷത്രങ്ങളും ചന്ദ്രനെ ബാധിച്ച് ഒരു ഘോരമായിട്ടുള്ള ഭാവത്തിൽ നിന്നു. ഇടിവെട്ടുന്നുണ്ട്. ഇങ്ങനെ എവിടെ നോക്കിയാലും ദുഃഖം. ഭഗവാന്റെ ആ അവതാരങ്ങളും സന്തോഷമൊക്കെ ഉണ്ടാകുമ്പോൾ സർവ്വഗ്രഹങ്ങളും പ്രകാശത്തോടു കൂടി തിളങ്ങുകയാണ് ചെയ്യുക. കൃഷ്ണാവതാരം വർണ്ണിക്കുമ്പോൾ പറയും ഗ്രഹങ്ങളെല്ലാം നക്ഷത്രങ്ങളെല്ലാം തിളങ്ങി, ഇവിടെയോ എല്ലാം മങ്ങി, എല്ലാ നക്ഷത്രങ്ങളും നിറം കെട്ടു, ചിലതൊന്നും പ്രകാശിക്കുന്നേ ഇല്ല, കാണണേ ഇല്ല, ഒളിഞ്ഞും മാഞ്ഞും മൊത്തം ഇരുട്ട് എല്ലാ ദിക്കിലും ബാധിച്ചു. ഈ ദുഃഖം ഒരു വൻകടൽ പോലെ അങ്ങനെ പരന്നു എന്ന് പറയണം. നഗരം കാറ്റടിയേറ്റിട്ട് കാർമേഘങ്ങൾ ഏത് പ്രകാരത്തിലാണ് വൻകടൽ പോലെ ഇളകി മറിയുക, അതേപോലെ ഇളകി മറിയുകയാണ് ചെയ്യണത്. ഗൃഹനക്ഷത്രതാരാണാം, ഗൃഹനക്ഷത്രം താരം മുതലായിട്ടുള്ളത് പ്രകാശിച്ചില്ല, സർവവും നിശ്ചലമായി എന്ന് പറയുകയാണ്. ആഹാരവിഹാരങ്ങൾ ഇല്ല, പലരും നെടുവീർപ്പിട്ട് ദുഃഖിച്ചു. സർവത്ര ദുഃഖമയമായിട്ടുള്ള അവസ്ഥ അയോധ്യയിലുണ്ടാവുകയാണ്. ആ കാറ്റ് വീശിയില്ല, ഈ ഗ്രഹണം ഉണ്ടാവുമ്പോൾ കാണാം കാറ്റുണ്ടാവില്ല എന്നാണ്. അപ്പോൾ പ്രകൃതി വല്ലാത്തൊരു അവസ്ഥാഭാവത്തെ പ്രാപിക്കുമ്പോഴാണ് ഈ കാറ്റ് അടിക്കാതിരിക്കുക. ഗ്രഹണ സമയത്ത് അതുണ്ടാവും എന്നാണ്. കാറ്റുണ്ടാവില്ല, ഒരു ഇലകൾ ഇളകില്ല എന്ന് പറയും നമ്മൾ. അതാണത്രേ പ്രകൃതി ദുഃഖത്തിലാണ്ടു. കാരണം സൂര്യനെയല്ലേ മറയ്ക്കണത്. അത് വല്ലാത്തൊരു ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണെന്നുള്ളത് കൊണ്ടാണ് ഈ ഇലകൾ ഇളകാത്തതും കാറ്റ് വീശാത്തതും. സൂര്യൻ മറഞ്ഞു. പിന്നൊരു ലക്ഷണം ഇവിടെ പറയണ, സ്ത്രീകൾക്ക് പുത്രന്മാരോടും ഭർത്താക്കന്മാരോടും സ്നേഹത്തോടു കൂടി പെരുമാറാൻ സാധിച്ചില്ല. മനസ്സിൽ വല്ലാത്ത ടെൻഷൻ, സംഘർഷം ഉണ്ടാവുമ്പോഴാണ് ഈ മക്കളും ഭർത്താവും സ്ത്രീകൾക്ക് ശല്യമായിട്ട് തോന്നുക, അല്ലേ? നല്ല ഭാവമാവുമ്പോൾ അവരെയൊക്കെ സ്നേഹിക്കും. അപ്പോഴാണ് അർത്ഥിനസ സുധാസ്ത്രീണാം, സുധാ പുത്രന്മാരടുത്ത് വരുമ്പോൾ സന്തോഷിക്കാൻ കഴിയണില്ല അവർക്ക്. ഒക്കെയല്ലേ ഉണ്ടാവുക സ്വാഭാവികമായിട്ട്. അവരുടെ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് ആ കുട്ടികൾ ശല്യമായി, ഭർത്താക്കന്മാർ ശല്യങ്ങളായി, സഹോദരന്മാർ ഉപദ്രവകാരികളായിട്ട് തോന്നി. ഒന്ന് പൊക്ക് പോകണ്ടോ അടുത്തുനിന്ന്, എങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടായി എന്നർത്ഥം. ചില ആൾക്കാരോ കിടന്നു എന്ന് പറയണ. ഏതു രാമസ്യ സുഹൃത സർവേ തേ മൂഢചേതസ ശോകഭാരേണ ചക്രാന്ത ശയനം ന ജഗുസ്തദാ. ശയ്യാവലംബിയായി ചിലർ കിടക്കുക മിണ്ടാണ്ട്, യാതൊരു പ്രവൃത്തിയും ചെയ്യണില്ല, എഴുന്നേൽക്കണില്ല, വീട് വൃത്തിയാക്കി ഗൃഹകൃത്യങ്ങളിൽ ഏർപ്പെടുക ചെയ്യാതെ ശയ്യയെ അവലംബിച്ച് കിടന്ന് ദുഃഖിച്ചു ചില ആൾക്കാർ. ആനകൾ ഉറക്കെ കരഞ്ഞു എന്ന് പറയുകയാണ്. ആനകൾ കരഞ്ഞു. ഇന്ദ്രനില്ലാത്തതായിട്ടുള്ള ഒരു ഭൂമിയെ പോലെ ഭൂമി കുലുക്കടക്കണ്ടായി എന്ന് പറ. ചചാല ഘോരം ഭയശോക പീഡിത, ഭയം കൊണ്ടും ശോകം കൊണ്ടും പീഡിതമായിക്കൊണ്ട് സ നാഗ യോധാശ്വഗണ നനാദജ, അശ്വഗണങ്ങളെ ആനകളെ മുതലായിട്ടവരൊക്കെ ദുഃഖിക്കുകയും ഭൂമിയടക്കം ആ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. ഇതാണ് അയോധ്യയുടെ വിലാപത്തെക്കുറിച്ച് പറയുന്നത്. ഈ ദശരഥൻ്റെ അവസ്ഥയിലേക്ക് പോവുകയാണ് വേറൊരു സർഗം കൊണ്ട്. ചെറിയ സർഗങ്ങളാണത്. യാവത്തു നിർയതത്തസ്യ രാജോ രൂപ അദൃശ്യതാം, രാജ്യരൂപം അദൃശ്യതാം, പൊടിപടലം കാണാതെയാകുന്നവരേക്ക് ദശരഥൻ അവിടുന്ന് കണ്ണെടുത്തില്ല എന്ന് പറയാണ്. അവസാനം പോയി പറഞ്ഞതായിട്ട സമയത്ത് നോക്കി നിന്നു. ധാർമ്മികനും പ്രിയനും ആയിരിക്കുന്ന തൻ്റെ പുത്രൻ പോയിരിക്കെ തളർന്നു വീണു എന്ന് പറയാണ്. ഇനി എന്തിനാ അയോധ്യയിലേക്ക് പോകണം? രാമനില്ലാത്ത അയോധ്യയിലേക്ക് നമ്മൾ എന്തിനു പോകണം എന്ന് ചിന്തിച്ച് സർവാംഗം തളർന്ന് വീണു താഴ്ത്ത്. അപ്പോഴേക്കും അവരൊക്കെ വന്ന് താങ്ങി എടുത്തു. കൗസല്യുണ്ട്, കൈകേയി, സുമിത്രയൊക്കെ ഉണ്ടല്ലോ അവിടെ. താങ്ങിയെടുത്ത് എഴുന്നേൽപ്പിച്ചപ്പോൾ ദശരഥൻ കൈകേയി ഒരു ഭാഗത്ത് പിടിച്ച് നടത്തിയപ്പോൾ പറഞ്ഞു, കൈകേയി നീ എന്നെ തുടരുത്, നീയാണിതിനെല്ലാം കാരണം. താന്നെ ഏനച്ച സമ്പന്നോ, ഇവിടെ പറയണത് കൈകേയി മാ മമ അങ്കാനി, എൻ്റെ ഒരു ശരീരഭാഗവും നീ സ്പർശിച്ചു പോവരുത്. കൈകേയി മാ മമ അങ്കാനി പ്രാക്ഷിത്വം ദുഷ്ടചാരിണി, ദുഷ്ടേ എന്നെ നീ തൊടണ്ട, നീ എൻ്റെ ആരുമല്ല. ഏതെല്ലാം കർമ്മങ്ങൾ തന്ത്രങ്ങളും പറഞ്ഞ് വിവാഹം ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഞാൻ പിൻവലിച്ചിരിക്കുന്നു, നിനക്ക് പോകാം എൻ്റെ അടുത്തുനിന്ന്, നീ എൻ്റെ ആരുമല്ല.
ഇനി നീ ഇവിടെ നിൽക്കും വേണ്ട എന്നങ്ങനെ പറഞ്ഞു. ഏചത്വാം അനുജീവന്തിനാഹം തേഷാന്നതേ മമ കേവലാർത്ഥപരാം ഹിത്വം ധർമ്മം ത്യജാമ്യഹം. നിന്നെ ഞാനിത് ത്യജിക്കുന്നു, ഇനി നീ എൻ്റെ ആരുമല്ല, ഞാൻ നിൻ്റെയും ആരുമല്ല. എവിടേക്കാ വെച്ചാൽ നീ പൊക്കോ, പോ എൻ്റെ അടുത്തുനിന്ന് എന്ന് പറയണം. അത്രയധികം പാണിഗ്രഹണം എല്ലാം ഞാൻ പിൻവലിച്ചിരിക്കുന്നു. അതിലെന്താ മന്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, അത് അവസാനം വരെ നീ എൻ്റെയാണ്, എന്നെ അതൊന്നും ഇല്ല, എല്ലാം ക്യാൻസൽ ചെയ്തു, എല്ലാം ഞാൻ റദ്ദാക്കിയിരിക്കണു എന്ന് പറയാണ്. ഭരതശ്ച പ്രതീതത്യാ രാജ്യം പ്രാപ്യേതമവ്യയം മെന്മേ സാ ദദ്യാൽ പിത്രർത്ഥം മാ മാം ദത്തമാഗമൽ. ഇതിനൊക്കെ ഭരതൻ സമ്മതമാണ് എങ്കിൽ ആ ഭരതനും എൻ്റെ പിതൃക്രിയ ചെയ്യരുത്. അനുകൂലമാവുന്നില്ല, അത് വേറെ വിഷയം. ഇപ്പം ദശരഥൻ അറിയില്ലല്ലോ, കാരണം ആ ഭരതനെ എത്തിച്ചേർന്നിട്ടില്ല, ഭരതരംഗങ്ങൾ വരണേ ഉള്ളൂ. ഇപ്പം പറഞ്ഞു, ഈ അമ്മയുടെ കൂട്ടാണ് ഭരതൻ എങ്കിൽ ആ ഭരതൻ എനിക്ക് ശ്രാദ്ധമോ പിതൃകർമ്മമോ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത് എന്ന് പറയാണ്. അവൻ്റെ പിതൃകർമ്മം എനിക്ക് വേണ്ട, കൈകേയിയും വേണ്ട, കൈകേയിയുടെ മകനും വേണ്ട, രണ്ടും എനിക്കിനി വേണ്ട എന്ന് പറയാണ്. ബ്രഹ്മഹത്യ നടന്നാൽ എത്രത്തോളം അമംഗളം ഉണ്ടാവുമോ, തീയെ പിടിച്ചാൽ എത്രത്തോളം അമംഗളാവുമോ, അതുപോലത്തെ ഒരവസ്ഥയായി. തീ പിടിച്ചാന്നൊക്കെ പറഞ്ഞാൽ വീട് തീക്കത്തിലെ അവസ്ഥ കണ്ടവർക്കേ അത് അറിയുള്ളൂ. ഇങ്ങനെ വാക്ക് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു വീട് തീ പിടിക്കണത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കതൊക്കെ വേഗം മനസ്സിലാവുന്നത്. തീ തൊട്ട പോലെ, തീ പിടിച്ച പോലെ ഓടിട്ട പെരയണം, അതിങ്ങനെ കത്തി എരിയുമ്പോൾ അതിലത്തെ വയസ്സായിട്ടുള്ള സ്ത്രീ നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയാണ്. വീടിങ്ങനെ കത്തി എരിയണേ, അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തീയല്ലേ. ഒരു പശു അതിൽ പെട്ടിട്ട് മരിച്ചു, ഒരു പശു മരിക്കാണ്ടായി, പകുതി പൊള്ളിയിട്ടൊക്കെ ഉള്ള ഒരു രംഗം. അതാണ് എനിക്കിത് വേഗം മനസ്സിലാവണത്. കണ്ടു നാരായണ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ ഇങ്ങനെ കരയുക, നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ടൊരു വീട് കത്തുമ്പോൾ എത്ര ദുഃഖം ഉണ്ടാവും അല്ലേ? ആ രംഗമൊന്ന് ചിന്തിച്ചു വെക്കണം. പശുവോടെ വെന്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്ര അമംഗളം ഉണ്ടാവും, എത്ര കാലത്തേക്ക് ആ അമംഗളം നിൽക്കും ഇല്ലേ? പിന്നെ സാധാരണ പുള്ളൂ. അതാണ് അവിടെ തീ തൊട്ട പോലെ, തീ സ്പർശം പോലെ, ബ്രഹ്മഹത്യാപാപമേറ്റ പോലെ അയോധ്യ അമംഗളകരമായി എന്ന് പറയാണ്. എവിടെ നോക്കിയാലും സന്തോഷമില്ല. അങ്ങനെ ഇവിടെ പറയണ വീണ്ടും വീണ്ടും ആ ദശരഥൻ തിരിഞ്ഞ് നോക്കുകയാണ്. പുകപടലങ്ങളേ ഉള്ളൂ. രാമൻ പോയത് കുറേ കഴിഞ്ഞാൽ അതും ഉണ്ടാവില്ല. എന്നാലും തിരിഞ്ഞ് നോക്കുകയാണ് ആ ദിശയിലേക്ക്, കുട്ടി പോയ സ്ഥലമല്ലേ എന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ സൂര്യനാൽ എങ്ങനെ കേതു രാഹു മുതലായിട്ടൊക്കെ സൂര്യനെ വിഴുങ്ങിയ ഗ്രഹണം ഉണ്ടാവുമോ? ആ ഗ്രഹണാവസ്ഥയായി ഉറക്കെ ദശരഥൻ വിലപിച്ചു. ആ വഴിയിൽ ഇപ്പം എന്താണ് കാണുന്നത്? പൊടിപടലങ്ങൾ പോയി മറിഞ്ഞിരിക്കണു. അത് കുറേ നിൽക്കില്ലല്ലോ. ഒന്ന് കാണുന്നുണ്ട്, കുളമ്പടി മാത്രം. വാഹനാനാം ച മുഖ്യാനാം വഹതാം തം മമാത്മജം പദാനി പരിദൃശ്യന്തേ സ മഹാത്മാന ദൃശ്യത്തെ. മഹാത്മാവായിരിക്കുന്ന രാമനെ കാണില്ല, ഈ 14 കൊല്ലത്തേക്ക് കാണില്ല. പക്ഷെ ആ പോയ കുതിരകളുടെ അടയാളം മാത്രം നോക്കി നിൽക്കുകയാണ് ദശരഥൻ. വരുമ്പോൾ നമുക്ക് ഓർമ്മ വരും, പണ്ടൊക്കെ ഈ വണ്ടിയിൽ ദൂരത്തേക്ക് ജോലിക്ക് പോയ അമ്മമാർക്ക് വലിയ ദുഃഖമാണ്. അതുപോലെ വീഡിയോ കാളും ഫോണും ടച്ച് വെക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ആ റെയിലിങ്ങനെ കണ്ടു നിന്ന ഓർമ്മയുണ്ട്. ഏട്ടനൊക്കെ കുട്ടിക്കാലത്ത് പോയപ്പോൾ വണ്ടി കയറ്റാൻ പോകുമ്പോൾ നല്ല സങ്കടമാണ്. കാരണം ഇനിയിപ്പോൾ എപ്പോഴാണ് കാണുക എന്നറിയില്ലല്ലോ. അപ്പോൾ ആ റെയില് സിഗ്നലും കാണിച്ച് ഇങ്ങനെ നിൽക്കണത് കാണുക, വണ്ടി പോയ വഴിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. പണ്ടൊക്കെ അങ്ങനെയാണ്. അപ്പം അതേപോലെ ആ കുളമ്പടി, റെയിലാണല്ലോ, വണ്ടി പോയാൽ പിന്നെ റെയിലാണ്. അന്ന് അതൊന്നല്ല, ഇവിടെ ആ കുളമ്പടികൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തൻ്റെ മഹാത്മാവായിരിക്കുന്ന പുത്രൻ പോയ തേരിൻ്റെ കുളമ്പടിയുടെ അടയാളമല്ലേ മണ്ണിൽ കാണുന്നത്. ഇനി അതല്ലാണ്ട് എന്താ കാണാനുള്ളത്? എവിടെയോ എത്തിക്കഴിഞ്ഞു രാമൻ. എന്നിട്ടോ മൃദുലമായിട്ടുള്ള ആ പട്ടുമത്തയിൽ കിടന്ന് ചന്ദനം ഹരിചന്ദനം മുതലായിട്ടുള്ളതൊക്കെ പൂശി നല്ല സ്ത്രീകളാൽ വീശപ്പെട്ട് സുഖമായി രാജകീയമായി ഉറങ്ങേണ്ടതായിട്ടുള്ള എൻ്റെ ഉണ്ണി ഈശ്വര ഇനി മരമുട്ടി തലയിൽ വെച്ചിട്ട് മരത്തിൻ്റെ ചുവട്ടിലല്ലേ കിടക്കുക. സസൂ നൂനം കുചിദേവ അദ്യ വൃക്ഷമൂലമുപാശ്രിത. വല്ല മരത്തിൻ്റെ ചോട്ടിലേ കാഷ്ടം വാ യതിവാശ്മാനം. കാഷ്ടം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ മരമുട്ടി എന്നാണ്, മലയാളത്തിലത്തെ കാഷ്ടമല്ല. ഇവിടെ കാഷ്ടം, കാഷ്ടങ്ങൾ കൊണ്ടുവന്ന് ജഡായുവിനെ ജപിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം കാഷ്ടം മീൻസ് മരമുട്ടി. മരമുട്ടിയൊക്കെ തലയിൽ വെച്ച് വല്ല വൃക്ഷത്തിൻ്റെ ചുവട്ടിലും കിടക്കുന്ന സംഗതി എങ്ങനെയാണ് ഈശ്വര ഞാൻ മനസ്സിൽ ഓർക്കുക? ഉത്താസ്തജമേദിന്യാകൃപണപ്പാംസുകുണ്ടിത വിശ്വസൻ പ്രസ്രവണാൽ കരുണേനാമി വർഷഭാം. ആനകളൊക്കെ ചോലയിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ കയറും, എവിടെച്ചാ കിടക്കും, അല്ലാണ്ട് അതിനുണ്ടോ മെത്തയോ സൗകര്യങ്ങളൊക്കെ. അതുപോലെ ഒരു കാട്ടുമൃഗത്തെ പോലെ കാട്ടിലെവിടെയെങ്കിലും കിടന്ന് പൊടി പുരണ്ട ദേഹത്തോട് കൂടിയിട്ടല്ലേ ഉണ്ണിണീക്കുക. അല്ലേ? എവിടെയെങ്കിലുമൊക്കെ കിടന്നാൽ മേല് പൊടി ഉണ്ടാവും, പട്ടുമെത്തയിൽ കിടന്നാൽ പൊടി ഉണ്ടാവുമോ? നേരെ മറിച്ച് മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നാൽ എന്തായാലും പൊടിപടലങ്ങൾ മേല് പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു ആനയോ കാട്ടുമൃഗമോ കിടന്ന് എഴുന്നേൽക്കുന്ന പോലെ എൻ്റെ ഉണ്ണി എണീക്കുന്ന കാര്യം ഈശ്വര ഞാൻ എങ്ങനെയാണ് മനസ്സിൽ വിചാരിക്കുക? ഇതൊക്കെ ആ കാനനവാസികൾ കാണില്ലേ രാജപുത്രൻ ഇപ്രകാരമാവുന്നത്? സീതയും മുള്ള മുതലായിട്ടുള്ള എൻ്റെ വിഷമം കൊണ്ട് മൃഗങ്ങളുടെ ആ ശബ്ദമൊക്കെ കേട്ട് പേടിക്കും. എന്താണ് കാട് എന്ന് സീത ഇതുവരെ അറിഞ്ഞിട്ടില്ല. രാജകീയമായിട്ടുള്ള രീതിയിൽ ജീവിച്ചതായിട്ടുള്ള ജനകപുത്രി മൃഗങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോഴും കാട്ടിലത്തെ കാഴ്ചകൾ കാണുമ്പോഴും പേടിക്കില്ലേ? ദശരഥൻ പറയണം, കൈകേയി, എൻ്റെ ആയുസ് എണ്ണപ്പെട്ടിരിക്കണു, ഞാൻ ഇനി അധികം ഈ ലോകത്തിലുണ്ടാവില്ല, എൻ്റെ എല്ലാ ശല്യങ്ങളും ഒഴിഞ്ഞ് നീ വിധവയായിട്ട് ഈ രാജ്യം ഭരിക്കുക, വിധവയായിട്ട് ഒരുങ്ങിക്കോ, എൻ്റെ ആയുസ് എണ്ണപ്പെട്ടിരിക്കണോ. അത് മനസ്സിലായി ദശരഥനെ. ശരി തന്നെയാണ്. ഇനി അങ്ങാടികൾ അടച്ചിട്ടു, അമ്പലങ്ങൾ തുറന്നില്ല, പൂജയില്ല, ഉത്സവമില്ല, ആഘോഷമില്ല, പാതകളിൽ ജനസമ്പാദമില്ല, ബന്ധമൊക്കെ നമ്മൾ കാണില്ലേ എന്ന പോലെ ഒഴിഞ്ഞ പാതകൾ. അങ്ങനെ നിർബൻ ഒരുവിധം രണ്ടാളും താങ്ങിയിട്ടുണ്ട്, രണ്ടു പുറത്തും പിടിച്ച് പിടിച്ച് ദാ ഗൃഹത്തിലെത്തി. സർപ്പമില്ലാത്ത മാളം പോലെ, സർപ്പം ഗരുഡൻ റാഞ്ചി കൊണ്ടുപോയ പോലെ എന്നൊരു ചൊല്ലുണ്ട്. അതേപോലെ ആ കയമ്പിനെ ശൂന്യമാണല്ലോ. കൗസല്യ ഗൃഹത്തിലേക്ക് എന്നെ കൊണ്ടുപോകൂ, അവിടെ മാത്രമേ കുറച്ചൊരാശ്വാസം എനിക്കുള്ളൂ. കൗസല്യ കുറേയും കൂടി ഭഗവാന്റെ അമ്മയാവാൻ ഭാഗ്യം കിട്ടിയാൽ ലേശം ശാന്തത ഉണ്ടാവും. ഈ കൈകേയി ഗൃഹത്തിൽ ഞാൻ ഒരു നിമിഷം നിൽക്കില്ല, ഒറ്റ സെക്കൻഡും നിൽക്കില്ല, എന്നെ വേഗം കൗസല്യ അവിടെ കൊണ്ടുപോകും. കൗസല്യ അടുത്തേക്കാണ് കൊണ്ടുപോയി. ചന്ദ്രൻ മറഞ്ഞ വാനം പോലെ, ചന്ദ്രനില്ലെങ്കിൽ വാനത്തിന് എന്ത് ശോഭയുണ്ടാവുക? രാമാ രാമാ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കരഞ്ഞു. 14 കൊല്ലം കഴിയുമ്പോൾ ഭാഗ്യവാന്മാർ രാമനെ കാണും. ദശരഥൻ ചിന്തിക്കുകയാണ്, അപ്പ ജീവിച്ചിരിക്കണവർക്ക് കാണാം, ഞാനെന്തായാലും 14 കൊല്ലം കഴിയുമ്പോഴേക്ക് ജീവിച്ചിരിക്കില്ല, കാരണം ഈ ദുഃഖം താങ്ങാൻ എനിക്ക് കഴിയില്ല. അപ്പം അന്ന് ആര് ജീവിച്ചിരിക്കുന്നുണ്ടോ അവർക്ക് കാണാം രാമനെ, എനിക്ക് കാണാൻ യോഗം ഉണ്ടാവില്ല, ഉറപ്പ്. അത് ഭാഗ്യവാന്മാർ. 14 കൊല്ലം കഴിഞ്ഞ് രാമനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ എനിക്ക് കഴിയുമോ ഈശ്വര, ഒന്ന് ആ രാമനെ പുണരാനായിക്കൊണ്ട് എനിക്ക് കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. കൗസല്യേ, എനിക്ക് നിന്നെ ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല, കണ്ണിലിരുട്ട് കയറിയിട്ട് നീ എവിടെയാണ്? തപ്പി തപ്പി ഒന്ന് എന്നെ ആശ്വസിപ്പിക്കൂ, എൻ്റെ നെഞ്ഞൊന്ന് ഒഴിഞ്ഞു തരൂ, വേദന കൊണ്ട് സഹിക്കണില്ല എന്ന് പറയുകയാണ്. തം രാമമേവാനുവിചിന്തയന്തം സമീക്ഷ്യ ദേവീ ശയനേ നരേന്ദ്രം ഉപോപവിശ്യാധികമാർത്തരൂപ വിനിശ്വസന്തി വിലലാപകൃച്ഛം. അങ്ങനെ രാമനെ തന്നെ ചിന്തിച്ച് കിടക്കുന്നതായ ആ ദശരഥനെ അടുത്തിരുന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് മെല്ലെ തലോടിക്കൊണ്ട് രണ്ടു കൂട്ടരും കരഞ്ഞു. ഇത് കേട്ടു കൗസല്യയ്ക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. രണ്ടു കൂട്ടരും കരഞ്ഞുകൊണ്ട് ആ രാത്രി കഴിച്ചുകൂട്ടി എന്നും പറഞ്ഞിട്ട് ആ സർഗമാണ് അവസാനിപ്പിക്കുകയാണ്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീ നിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.